എന്തിനു ബോസണ്ണ ആ മേലെ?
ഓ ആ ദേ
ബോസണ്ണ, ഇപ്പൊ നാട്ടുകാരെന്നെ എന്തൊക്കെയാ വിളിക്കുന്നതെന്നറിയോ?
എന്റെ ഫാമിലി ഇവിടെ നിൽക്കുവായിരുന്നാ.
ഇപ്പൊ ഏബലൊന്നും ഒഴിച്ച് ബാക്കി എല്ലാം വിളിക്കും. ഇപ്പൊ ഒരു 10-30 പേര് അച്ഛാന്ന് വിളിക്കുന്നുണ്ട്.
അത് പക്ഷെ ഗാർഡിയൻ വേണം കേട്ടോ. ഗാർഡിയൻ ഇല്ലാതെ നമുക്ക് സ്കൂളിലാക്കാം.
சரிம்மா, கார்டியன் வந்தோடனே ஓகே தானம்மா?
ഓക്കെ ദാ, ഓക്കെ ദാ.
நீ கார்டியன் கூட்டு வந்துரு என்ன லில்லி?
Happy Valentine's Day.
Thank you.
ആ.
ആ.
ദേവനെ
ബോസണ്ണ, എന്നെ ഉണ്ടല്ലോ.
ഇഷ്ടപ്പെടാത്ത പോലെ.
ബോസണ്ണ, എന്നെ ചിലരൊക്കെ ചുമ്മാ തല്ലിക്കൊന്നു ബോസണ്ണ. എന്താ ഇത്? എന്താ ഇത്?
എന്താ? നിന്റെ അച്ഛൻ പെറ്റ എവിടെ? ഇതാര്? ഇതാര്?
அப்பா.
മറ്റേ അങ്ങനെ പയ്യനാ, മറ്റേ അങ്ങനെ പയ്യനാ, മറ്റേ അങ്ങനെ.
ഇല്ല, ഇപ്പൊ ഈ പെൺകൊച്ചാര്?
இவ பேரு வந்து லில்லிப்பா. ஊருக்கு புதுசுப்பா, ஸ்கூல்ல ஜாயின் பண்ண போறா.
ആ, ഓക്കെ ഓക്കെ. കുട്ടി എന്നോടൊന്ന് വന്നേ.
പോസ്കോ.
അല്ല, ഇനി ഇപ്പൊ വരാം. ഇല്ല ഇല്ല, കുറച്ച് നേരം സംസാരിക്കട്ടെ. ഇപ്പൊ വരാം, ഇപ്പൊ വരാം. മോളെ കേറ്.
லில்லி, பயப்பட வேண்டாம், அது என்னோட தந்தை தான். அவர் நல்லா நம்ம பார்த்துப்பாரு.
ഒന്ന് മാറിക്കണേ എല്ലാരും, അല്ലെങ്കിൽ ഇടിച്ചെറിഞ്ഞ.
ആ, ഓ.
ഏബലൊന്ന് കയറി, ഏബലൊന്ന് കയറി, ഏബലൊന്ന് കയറി, ഏബലെ ആ. മോളെ, ഞാനൊരു കാര്യം പറയട്ടാ.
ரெண்டு காரியம் வர மாமா, கேட்கும்.
ബോസണ്ണൻ മൂന്ന് കാര്യം പറയുന്നതാ ഇഷ്ടം. ഒന്നി പിഴച്ചാ മൂന്നെന്നാ ബോസണ്ണന്. ബോസണ്ണൻ പറ.
അങ്ങനെ പിഴച്ചതിൽ ഒരുത്തനാണ് ഇതോ അവിടെ കുട്ടിയുടെ കൂടെ സംസാരിച്ചോണ്ടിരുന്നത്, മനസ്സിലായില്ലേ?
ആ.
കുട്ടി, ഈ സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിറ്റിയിൽ ഒരു നല്ല സൈഡും ഉണ്ട്, അഴുക്ക സൈഡും ഉണ്ട്.
എന്നെ അല്ല, എന്നെ Yes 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 yes.
ഈ നല്ല സൈഡിലുള്ള ആൾക്കാരാണ് ഞാൻ, ഏബൽ, നമ്മുടെ ടിവിയിലെ ഫാമിലിയിലെ ആൾക്കാര്, അങ്ങനെ കുറെ പേരുണ്ട്.
അതെ അതെ.
ഈ സൂര്യ ഇല്ല, അഴുക്ക സൈഡിലാണ് അവൻ, അഴുക്ക സൈഡില്. ചെകുത്താന്റെ മോനാണ് അവൻ, ചെകുത്താന്റെ മോൻ. അവന്റെ കൂടെ പോയി
ബോസണ്ണന്റെ മോനല്ലേ? അല്ല, അത് കറക്റ്റ് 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 കറക്റ്റ്, തെറ്റന്നെ പോലെ, തെറ്റന്നെ പോലെ.
ഞാനൊരു കാര്യം പറയട്ടെ കുട്ടി, അല്ല മോളെ, നല്ലൊരു കമ്പനി അല്ല മോക്ക് വലുതാ, പഠിച്ച് വലുതായി നല്ല നിലയിലെത്തണമെങ്കിൽ വേറെ നല്ല പിള്ളേർ, പഠിക്കണ പിള്ളേരായിട്ടൊക്കെ കൂട്ടുകൂടണം. ഇവന്റെ അവിടെ കൂട്ടുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മോള് പറഞ്ഞില്ലേ ഒരു നിലയിലെത്തുമെന്ന്, ആ നിലയിൽ നിന്ന് അവൻ തന്നെ താഴിട്ട് കൊല്ലും. ആ, അതാണ് അത് അവന്റെ അടുത്ത് ചോദിക്കണം. അത് അവൻ ഇച്ചിരി പ്രശ്നമുള്ള ചെറിയ മെന്റലുള്ള ചെറിയ ചെറിയ മെന്റലുള്ള പയ്യനാണ്. ഇതുപോലെ വേറൊരു കുട്ടി ഉണ്ടായിരുന്നു, വാവാ കുട്ടി. അതിന്റെ പുറകെ നടന്ന് അതിനെന്തിനൊക്കെ അതിന്റെ അടുത്ത് മോശമായിട്ടുള്ള രീതിയിലൊക്കെ പെരുമാറി. ഞാനാണ് ഇതിനെല്ലാം കാശ് കൊടുക്കുന്നത്. എന്റെ കയ്യിൽ നിന്ന് 10-60 കോടി എടാ, ഒരു കൊച്ചിന്റെ പാവാട വലിച്ചു കീറി നീ നാറി അഴുക്ക. ആ.
അതാ പറഞ്ഞേ, ഇവന്റെ
കഞ്ചാവ് വിറ്റോണ്ട് നടന്ന പയ്യനല്ലേ അത് നമ്മുടെ സൂര്യബോസ്.
കഞ്ചാവ്. എടാ എനിക്ക് ഇതൊക്കെ ഞാൻ കേക്കണമല്ലോടാ ഇതൊക്കെ ഞാൻ. എന്റെ കുട്ടി ഞാൻ പറയാം, ഇതുപോലത്തെ ഒരു തലതെറിച്ച സന്താനത്തിനെ കണ്ടിട്ടില്ല ഈ സിറ്റിയിൽ.
മോൻ
എനിക്ക് ഒരു അബദ്ധം പറ്റിയതാണ്, എനിക്കൊരു അബദ്ധം പറ്റിയാണ്, ഒരു അബദ്ധം. കുട്ടിക്ക് വേറെ നൂറുകണക്കിന് നല്ല കൂട്ടുകാരെ സിറ്റിയിൽ കിട്ടും കേട്ടോ. ഞാൻ ഇതൊന്നും എന്റെ മോനെ
ബോസണ്ണന്റെ സ്വന്തം മോൻ. വേറെയാന്നോ?
അതെ, ഞാനൊരു കാര്യം പറയട്ടെ, മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും, കുറച്ച് കഴിയുമ്പോ മധുരിക്കും കേട്ടാ. ആ
എക്സാക്ട്ലി.
ഇപ്പൊ ആ കഴിഞ്ഞ്
കഴിഞ്ഞോ മാമ? ബോസണ്ണ നമ്മളെ അഡ്വൈസ് കൊടുത്തപ്പോ കഴിഞ്ഞോ മാമ? മറ്റേ തീർക്കുന്നത് കളയുന്ന പോലെ എന്താ.
പോയി പോയി കേറിക്കൂട്. ഞാൻ പറഞ്ഞൊന്നും പോയി പറയല്ലേ അവിടെ കേട്ടോ.
ബോസണ്ണനാണെന്ന് നോക്കൂല, സ്വന്തം അച്ഛനാണേലും
കുട്ടിയുടെ മോളുടെ നല്ലതിന് വേണ്ടിയാണ് ഇതെല്ലാം പറഞ്ഞേ. ഞാനേ നിന്റെ തന്തയുടെ കൂടെ ജനിച്ചല്ലേ എന്നെ മാമാന്ന് വിളിക്കാൻ കേട്ടാടി. അവളെന്നെ അങ്ങ് മാമാന്ന്.
ബോസേട്ടാന്ന് വിളിച്ചോ? ബോസേട്ടൻ.
ആരുടെ നിന്റെ അങ്കിള്? ആരുടെ നിന്റെ അങ്കിള്?
പക്ഷെ ബോസേട്ടാന്ന് വിളിക്കുന്ന ബോസേട്ടന് ഇഷ്ടം.
അച്ഛാന്ന് വിളിക്കും, ഒരു അങ്കിളേന്ന് വിളിക്കും. 10-26 വയസ്സേ ഉള്ളൂ എനിക്ക്. കൊച്ചു പിള്ളേരെല്ലാം കൂടി കയറി എന്നെ അങ്ങ്
എവിടെ ഒന്ന് ഈ കൊച്ചിനെ വണ്ടി ഇറങ്ങി, എനിക്ക് സങ്കടം പറയാനുണ്ട്.
അച്ഛനെ പുറത്തിറങ്ങാൻ പറ്റുമോ?
ചന്ദ്ര, സൂര്യ സൂര്യ ഇപ്പൊ ലൈവ് ഇടും.
ഞാൻ എന്ത് ചെയ്യണം?
ആ ലൈവില് കേറണം.
ആ വ്യൂവേഴ്സിന് വേണ്ടിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്യണോ?
ഒന്നും ചെയ്യണ്ട.
പിന്നെ
ഒന്നും ചെയ്യണ്ട. സൂര്യ ലൈവിൽ കേറ്. സൂര്യ അച്ഛാ ലൈവ് ഇട് സൂര്യ. ആ എനിക്ക് കോയിൻസ് അയക്കാനാ, അതിനാ.
എന്താ?
ചന്ദ്ര കേറണേ, എനിക്ക് കോയിൻസ് അയക്കാനാ ലൈവില്. അതുകൊണ്ട് ചന്ദ്രൻ കേറണേ.
എനിക്ക് തന്നാ മതി.
വേണ്ട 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 വേണ്ട. സൂര്യ പെട്ടെന്ന് പെട്ടെന്ന്.
നില്ല നില്ല നില്ല, വെയിറ്റ് ചെയ്ത് ഞാൻ ആപ്ലിക്കേഷൻ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യട്ടെ. ഓ my pilot remove ആയി, ഇൻസ്റ്റാൾ ആയി, പിന്നെ ഇൻസ്റ്റാൾ ആയി, റിമൂവ് ആയി.
അല്ലെങ്കിൽ സൂര്യ ഞാൻ ലൈവ് ഇടാം.
நான் லைவ்.
ഇത് മാറ്റ്, വേണ്ട, ഞാൻ ലൈവ് ഇടാം.
പിള്ളേരെ പറ്റി ഇറങ്ങിയിട്ടുണ്ട് ഓരോ പരിപാടിയായിട്ട്.
നീ ഡെഡിക്കേറ്റ് ചെയ്തിടണേ ആ സാധനം.
ആ ഇട് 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 നോക്കട്ടെ.
നിന്റെ അപ്പ ലൈവിൽ കേറുമ്പോ ഇടണേ.
ஓகேம்மா.
ഓക്കെ.
ആ
ഓക്കെ. കിംബോയിന്ന് വിളിച്ചതിന് ദേഷ്യം തീർത്തതല്ലേ? അതാണ് കാര്യം പിടി.
என்னப்பா சம்சாரிச்ச?
ആ ചന്ദ്ര കേറിക്കോ, ലൈവിൽ കേറിക്കോ.
My love. What? Who's love? സൂര്യക്കൊക്കെ ലൈവാന്ന്. എന്ത്? എന്റെ
இது
അതെയോ? ഹലോ, അതെ കേട്ടോ.
போன்ல மெசேஜ் பண்றேன். போன்ல.
ചന്ദ്ര കണ്ടോ കണ്ടോ, ചന്ദ്രന്റെ അച്ഛന്റെ സ്നേഹം ഞാൻ കൊണ്ടുവന്നത് കണ്ടോ? ചന്ദ്രന്റെ അച്ഛൻ മിസ് ചെയ്യുന്നുണ്ട് ചന്ദ്രനെ കൊറേ.
അത് ഇത് നിന്റെ തന്തയാണത്, എന്റെ തന്തയല്ല കേട്ടോ. എന്റെ തന്തയെ ഞാൻ കണ്ടിട്ടില്ല, നീയും കണ്ടിട്ടില്ല.
പണ്ട് സിറ്റി വന്ന ചന്ദ്രന്റെ അച്ഛനാത്, ഞാൻ കണ്ടുപിടിച്ചു.
നിന്റെ തന്തയാണ് ആ തന്ത. നീ അല്ല നിന്റെ തന്തയെ കണ്ടിട്ടുള്ള, അപ്പൊ നിന്റെ തന്തയാണത് കേട്ടോ. അല്ലെങ്കിൽ നിന്റെ മോന്റെ കള്ളത്തന്തയായിരിക്കും, അവന്റെ കള്ളത്തന്തയായിരിക്കും അല്ലെങ്കിൽ.
എന്റെ ചന്ദ്രൻ കൊരങ്ങനല്ല. അനാവശ്യം പറഞ്ഞോണ്ടല്ലോ പണ്ട്.
അയ്യോ അയ്യോ സോറി, അതല്ല ഞാൻ ഉദ്ദേശിച്ചത് നമ്മളവനെ ദത്തെടുത്താണല്ലോ.
കറക്റ്റാ കറക്റ്റാ കറക്റ്റാ.
ഞാൻ ഉദ്ദേശിച്ചത് അവന്റെ കള്ളത്തന്തയാണ് ഉദ്ദേശിച്ചത്, മനസ്സിലായില്ലേ?
അപ്പൊ ശരിക്കുള്ള അച്ഛനല്ലേ അത്? കള്ളത്തന്നെന്ന് പറയുന്നത്.
എന്താ ശരിക്കും സൂചിക്ക്
ശരിക്കും സൂര്യക്ക് അച്ഛനില്ല. ചന്ദ്രൻ
ആ
അച്ഛനില്ല.
തമിഴ്നാട്ടിൽ പോയപ്പോഴത്തേക്കും നമുക്കറിയില്ലല്ലോ എങ്ങനാ എങ്ങനെ ഉണ്ടായെന്ന്.
തമിഴ്നാട്ടിൽ ഏതോ ചായക്കടയിൽ നിന്ന് ഏതോ മാമൻ പറഞ്ഞു നിന്റെ അച്ഛന്റെ പേര് ചന്ദ്രനാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നേരെ അങ്ങ് പൊക്കി പിടിച്ചോണ്ടിങ്ങ് വന്നവൻ
ആ
അപ്പൊ ബോസണ്ണനല്ലേ കള്ള അച്ഛൻ?
പെട്ടിയും കിടക്കി എടുത്തോണ്ട്.
അതല്ലേ ശരിക്കുള്ള അച്ഛൻ?
സത്യം. ആ കള്ളത്തന്തയാണ് ദേ നിക്കുന്നത്, ദേ ചായക്കടന്ന് വെച്ചുണ്ടായ.
ഏത് ഞാനാ? പിന്നെ അവനെ ഇപ്പൊ തിന്നാനും കൊടുത്ത് വളർത്തണ ഞാനല്ലേ എന്നെ കള്ളത്തന്ത പണി.
അല്ലേ?
ഞാൻ ഒരു മിനിറ്റ്, ഞാൻ ലിപ്സ്റ്റിക് ഇടട്ടെ, ഒരു മിനിറ്റ്.
സത്യം പറ, വേറെ ആരും അറിയാതെ ഇരിക്കാൻ ഇങ്ങനെ ഒളിപ്പിച്ച് കൊണ്ടുവന്നതല്ലേ? ആ ശരിയാ, ലിപ് ബാം അല്ലേ ഡ്രൈ ആയിട്ടിരിക്കുന്നത്.
ലിപ്സ്റ്റിക് ഇടണം, ലിപ്സ്റ്റിക് ഇടണം. ലിപ്സ്റ്റിക് അല്ല, ലിബാം, ലിബാം,
ലിപ്സ്റ്റിക്കാ?
ബോസണ്ണ ലിപ്സ്റ്റിക്കോ?
ചന്ദ്രൻ ലിപ്സ്റ്റിക് ഇടാം.
അയ്യേ ബോസണ്ണ.
അല്ല അല്ല അല്ല, ലിപ്സ്റ്റിക്കും സാരിയൊക്കെ രാത്രി, ഇപ്പോഴല്ല.
ലിബാമടാ, ലിബാമടാ. പിന്നെ ആ അതായിരുന്നു അവളുടെ അച്ഛന്റെ പരിപാടി.
എന്തിനാണ് എന്റെ ഉള്ള അച്ഛനെ പറയുന്നത്?
മാറില്ലേ ഫ്രണ്ടിൽ നിന്ന്.
ഒരു 7 അടി അകലം പാലിക്കണേ. സ്റ്റേ അവേ, സ്റ്റേ അവേ, 7 അടി അകലം.
അതെ അതെ.
മാമനൊരു സീക്രട്ട് അറിയാന്നോ?
മാമ എന്ത് ചെയ്തു?
ആ ഡേയ് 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 ഡേയ്, ആ കൊച്ചിനെ ശല്യപ്പെടുത്തില്ലട്ടല്ല.
ആ
ஏன்பா?
ഏ?
நான் எதுவும் செய்யலப்பா.
ഡ്രസ് മാറ്റിയില്ലടാ നീ.
அப்பா Dress மாற மாட்டேங்குதுப்பா, ஒரே Dress தான் சொன்னாங்கப்பா.
ഡേയ്, ഞാൻ ഇത് കണ്ടാ? നീ ഇത് കണ്ടാ മോബി?
அப்பா ஆசீர்வாதம் பண்ணுப்பா.
നമ്മുടെ ഗ്യാങ് ഡ്രസ് കണ്ടാ? കണ്ടാ?
നമ്മുടെ ഗ്യാങ് ഡ്രസ് അല്ലേ ഇത്?
ഡേയ്, നാളെ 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 എന്ന് പറഞ്ഞൊരു ദിവസം ഉണ്ടെങ്കിൽ നിന്റെ മോന്തെ പിടിച്ച ടാറിലൊരക്കി ഞാൻ കേട്ടാ.
இல்லப்பா, இல்ல. இல்ல.
ഡ്രസ് ഇതെല്ലാം മാറ്റണം. ഇത് അവന്റെ ചെയിനും എന്റെ മുഖവും എന്റെ ഗ്യാങ് ഡ്രസ്സും.
ചന്ദ്ര.
ആ.
அப்பா உன்கிட்ட ஒரு வார்த்தை, ஒரு விஷயம்
7 വയസ്സാണ് ഈ കുട്ടിക്ക്, അറിയോ? 7 വയസ്സ്.
അതുകൊണ്ട്?
ഓടിപ്പോയ ആ പിഞ്ചു കുഞ്ഞിന് 7 വയസ്സാണ്.
ആ.
അവളോട് ചന്ദ്രൻ എന്തോ ചന്ദ്രനെ വിളിക്കാൻ പറഞ്ഞേ?
എന്താ വിളിച്ച് ഞാൻ പറഞ്ഞേ?
ബോസേട്ടായിന്ന്. കള്ളക്കളവാ നീ.
എടാ, ഞാൻ അങ്ങനെ
കടിയാണ് കടി.
அப்பா அப்படியே.
അല്ല, അത് അങ്ങനെയല്ലേ ബോസ്?
പിള്ളേരുടെ
ഏട്ടൻ ഏട്ടൻ ഏട്ടൻ.
ഏട്ടൻ ഏട്ടൻ ബ്രദർ ബ്രദർ.
ഏട്ടനെ പറഞ്ഞ.
അവളെന്നെ കയറി മാമാന്ന് വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു നിന്റെ അച്ഛന്റെ കൂടെ ജനിച്ച ആളല്ല ഞാൻ, മര്യാദക്ക് വേറെ വിളിയടിന്ന് പറഞ്ഞ്. ആ.
7 വയസ്സേ ഉള്ളൂ അവക്ക്.
അവക്ക് 7 വയസ്സുള്ളതാണ്. ഞാൻ എന്ത് ചെയ്യണം?
ആണ്, അകത്ത് കിടക്കും.
ഞാൻ എന്ത് ചെയ്യും? ഇത് ഒരുമാതിരി തോന്നിയ ദിവസം പറഞ്ഞ് അടിച്ച് മോന്ത പൊളിക്ക് കേട്ടോ ഞാൻ. പിന്നെ എന്നെ അന്യത്തീരെ പ്രായമുള്ള കൊച്ചാണത്.
ബോസ്
ഞാനിപ്പോ സൂര്യയുടെ അടുത്ത് പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു അനാവശ്യം ഒന്ന് മര്യാദയ്ക്ക് സംസാരിക്കണമെന്നൊക്കെ.
அப்பா அதெல்லாம் ஓகேப்பா, ஒரு பெரிய பிரச்சனை ஆயிடுச்சுப்பா, அது உன்கிட்ட சொல்லணும்.
എന്തെന്ന്?
ആ ചന്ദ്രൻ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. സൂര്യ പറ. അല്ല, സൂര്യക്ക് ഒരു കാര്യം പറയാനുണ്ട്. സൂര്യ പറ.
കുരിശ് കുരിശ് തന്നെ.
அப்பா ஃபர்ஸ்ட்லயும் சொல்றேன்ப்பா.
ആ.
പെട്ടെന്ന് പറയണ, ഈ എഴച്ചിട്ട് വേണ്ട, പെട്ടെന്ന് പറ.
ആ പെട്ടെന്ന് പറ, പെട്ടെന്ന് പറ. നിന്റെ ഈ വളച്ച് കെട്ടി നീ വളച്ച് ഒരു സെക്കൻഡ്.
ഇതേതാ ഭാഷ? മനസ്സിലാവുന്നുണ്ടോ?
ഇല്ല, ഇല്ല, ആ.
ഡീകോഡ് ചെയ്തൊന്ന്.
പറ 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 പറ.
முதுகுல இருந்தப்பா, முதுகுல
ചന്ദ്രൻ, ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ സിറ്റി വന്ന സമയത്ത് ഇവൻ ചന്തി വയ്യാഞ്ഞിട്ട് അവിടെ കിടക്കുമായിരുന്നു. ഞാൻ ചോദിച്ചു ചന്തിയിൽ എന്താണ്? കുത്തിന്ന് പറഞ്ഞു, ആരോ കുത്തിന്ന് പറഞ്ഞു ചന്തിയിൽ. ഞാൻ അപ്പോ അതൊന്ന് കൺഫേം ആക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പൊ ഉള്ളതാണ്, ചന്തിയിൽ ആരോ കുത്തിയിട്ടുണ്ട്. ബാക്കി ഇനി സൂര്യ പറയും.
அம்மா இங்கேயே சொல்லணுமாம்மா? சந்தில சொன்னா அவங்களும் சிரிக்கிறாங்கம்மா. எனக்கு அவமானமா
ഓക്കെ സോറി, ബട്ടില്, സൂര്യയുടെ ബട്ടില് ബട്ടക്സ്.
அம்மா சிரிக்கிறாங்கம்மா.
ആര് ചിരിച്ച് പറ.
പാവം കിംബോയ് ചിരിച്ചെന്ന് പറഞ്ഞപ്പോ എന്താ കിംബോയ് മാമൻ
നീ പറ, നീ പറ, നിന്റെ അച്ഛന്റെ അടുത്ത് പറ. അച്ഛൻ കണ്ടുപിടിച്ചു നിന്നെ ആര് കുത്തിയെന്ന്.
அப்பா இங்க பாருப்பா, என்ன ஆச்சுன்னா முதுகுல நின்னுருந்தப்பா, முதுகுல நின்று என்னோட கஸ்டமர் கூட பேசியிருந்தேன்ப்பா.
കസ്റ്റമറാ?
அப்ப வந்து அப்பா அதை சோதிக்காதப்பா.
ബോസണ്ണ, ഞാൻ പറഞ്ഞില്ലേ ഇവൻ കഞ്ചാവിന് മയക്കുമരുന്നിന് അടിമയാന്ന്.
ബാക്കി പറ, ബാക്കി പറ. ഇല്ലല്ല, ഞാൻ ചോദിക്കാം, ബാക്കി പറ, ബാക്കി പറ.
അറിയില്ല കേട്ടോ.
ആ.
ഓക്കെ.
அப்படி அது பேசிட்டே இருக்கும்போது அங்க சல்லுன்னு ஒரு கார் வந்ததுப்பா அவட. அது உள்ள பார்த்தா ஒரு பச்சை தவளை, அப்புறம்
ആ,
പച്ചത്തവള.
ஒரு
ഈ തവള എന്നുള്ള വാക്ക് ഉപയോഗിക്കല്ലേ?
ഇന്നലെ പറയട്ടെ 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 പറയട്ടെ.
சாரி,
ആ സോറി.
அதுக்குள்ள பார்த்தா ஒரு பச்சை தவளையும் ஒரு
ഷൗട്ട് ഇട്ട് പറ, ഷൗട്ട് ഇട്ട് പറ.
சவுட்டு தான்ப்பா சொல்றேன்.
ആ, പറ പറ പറ.
ஒரு பச்சை பச்சை கலர்ல ஒருத்தர்
ഉറച്ചിട്ട് പറ.
എന്താ
இருந்தாங்க. யாருன்னு பார்த்தா கண்ணாப்பி. அதுக்கப்புறம் பக்கத்துல லோரா பி இருந்ததுப்பா.
എന്താ എന്താ?
ആ, എടാ സംസാരിക്കില്ലടാ ഇവിടെ എന്നിട്ട്. ആ, എന്നിട്ട്?
லோரா பி இருந்தாங்க. அதுக்கப்புறம் என்ன ஆச்சுன்னா, பட்டுன்னு இறங்கி என்கிட்ட சம்சாரிக்க வந்தாரு. என்ன மாமான்னு கேட்டா பெரிய கண்ணு போ, இவ்வளவு பெரிய எடுத்துட்டாருப்பா, பெரிய கண்ணு எடுத்துட்டாருப்பா கண்ணாப்பி மாமா.
ഡേയ്, ഇത്രയും പെരിയ കണ്ണാ നോക്കിയേ.
அதே அதே கண்ணு, சேம் கண்ணு.
ആ. ആ, എന്നിട്ട്?
கண்ணு எடுத்து என்ன டக்குன்னு கன்ஃபைன் பண்ணிட்டாருப்பா.
ആ.
അയ്യോ.
உன்னை நான் கிட்னாப் பண்ணிட்டேன், நான் சொல்றது நீ செஞ்சுதான் ஆகணும்னு சொல்லிட்டு எனக்கு கேரி பண்ணிட்டாருப்பா.
ശ്ശോ.
കൊച്ചിനെ കൊണ്ട് എന്നിട്ട് പറ.
அதுக்கப்புறம் இங்கேருந்து என்ன ஆச்சு, நான் கிளம்பணும்பா.
ആരാ കരയുന്നു?
நானும் அவரு வந்து நான் சொல்றதை செய்ய ஒண்ணு மொபைல் ரேடியோ எதுவுமே இல்லை, நான் எடுத்துட்டேன்னு சொல்லி எல்லாத்தையும் எடுத்துட்டாருப்பா.
ആര്?
என்கிட்ட யாருக்கு கண்ணாப்பி மாமா
ശ്ശോ. എനിക്ക് കഥ കേട്ടപ്പോ കരച്ചിൽ വരുന്നു കേട്ടോ.
மொபைல் ரேடியோ எல்லாத்தையும் எடுத்துட்டு நீ அவ்வளவுதான், இதுக்கு மேல உன்னை முடிச்சு விட போறேன்னு சொன்ன எனக்கு ஒரு மாதிரி பயமே வந்துச்சுப்பா.
എന്നിട്ട്?
அதுக்கப்புறம் இங்கேருந்து நேரா அந்த பைக் மாதிரி இருக்கு, அது மணி ட்ரஃபா என்னதான்
ആ.
அந்த இடத்துக்கு கூட்டு போயிட்டு அங்க போகும்போது இறக்கி விட்டுட்டு உடனே லோரா மாமி வந்து கன்னு எடுத்து அவங்களும் கன்ஃபைன் பண்ணாங்கப்பா.
ആ, എന്നിട്ട്?
அதுக்கப்புறம் என்ன அந்த டோருக்குள்ள கூட்டு போயிட்டு அங்க ஒரு பாத்ரூம் இருந்ததுப்பா. அங்க ஒரே ஸ்மெல்லுப்பா.
എവന്റെ അടുത്ത് ഈ വളച്ചേട്ടാ ഒന്ന് പെട്ടെന്ന് പറയാൻ പറ്റി അവാർഡ് പടത്തിന്റെ അടുത്ത്.
ചന്ദ്രന്റെ കൊച്ചിനെ കൊണ്ട് അവൻ ബാത്റൂം കഴിവിച്ച് ആ മണി ടർബിലെ.
அங்க பாத்ரூம்ல அலம்ப விட்டாருப்பா. அலம்ப விட்டு பாட்டு பாட சொன்னாருப்பா. பாத்ரூம்ல ரொம்ப நல்லா தேய்ச்சி தேய்ச்சி அலம்புனப்பா.
ഞാനൊരു കാര്യം പറയട്ടെ ലീന, ഇവൻ വെറുതെ ഒന്നല്ല ഇരിക്കണേ. ആ കണ്ണാപ്പി ഇതുവഴി വെറുതെ നടന്നു പോകുമ്പോഴത്തേക്കും അവന്റെ ബാക്കിൽ നിന്ന് പോയിട്ട് അവനെ ഓരോന്ന് പറയലാണ് അവന്റെ പരിപാടി. ഇവൻ പൊന്നു മോനൊന്നുമല്ല, ഇവ ഇപ്പൊ കുറിയിട്ട് നല്ല ചെറുക്കനായിട്ട് നിൽക്കണാണ് അവൻ.
நான் எதுவுமே പറയலம்மா.
അഴുക്ക സ്വഭാവമാണ് അവന്റെ. ഇവൻ പോയിട്ട് അവന്റെ അടുത്ത്
அப்பா, நான் சத்தியமா எதுவுமே சொல்லலப்பா.
ചന്ദ്ര, ഇതിൽ അവ ഒന്നും ചെയ്തിട്ടില്ല ചന്ദ്ര.
അല്ല, ഇതിലവൊന്നും ചെയ്തില്ല. ഞാൻ പറഞ്ഞ ഇവൻ മിണ്ടാന്നിരിക്കൂല. ഇന്നലെ എന്റെ കൂടെ ഇരുന്നപ്പോഴത്തേക്കും കണ്ണാപ്പി എന്താ പറഞ്ഞ നീ ഇന്നലെ?
എന്താ പറഞ്ഞ സൂര്യ?
എന്താ പറഞ്ഞ ഇന്നലെ ബാക്കി ഇരുന്നപ്പോ നീ നമ്മുടെ കൂടെ ബൈക്കിൽ ഇരുന്നിട്ട് അവൻ എന്തിനാ പറഞ്ഞല്ല?
எதுவுமே எதுவுமே പറയலையே.
ഒരു മിനിറ്റ്. ഓരോ ഓരോ
அதுக்கப்புறம்
കണ്ണാപ്പി കണ്ണാപ്പി കണ്ണാപ്പി
கட்டஞ்சாயா பாட சொன்னாருப்பா.
ആ കക്കൂസ് അപ്പൊ കക്കൂസ് കഴിപ്പിച്ചാവേ.
ഏത് ഏത്
கக்குல் கழிச்சிட்டு அதுக்கப்புறம் கட்டஞ்சாயா எங்க கட்டஞ்சாயா அச்சம்மாக்கு இஷ்டப்பட்டம் கட்டஞ்சாயா அந்த பாட சொன்னாருப்பா. அந்த பாட்டு பாடினேன். அதுக்கப்புறம் அவருல இருந்து கிளம்பும் போது என் சந்தில பெரிய ஊசி எடுத்து குத்துனாப்பா லோராபி.
ഇത് എനിക്ക് പറ്റത്തില്ല. എന്റെ കൊച്ചിന്റെ അടുത്ത് ഇങ്ങനെയൊന്നും ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല. അവൻ അസൂയാണ്, ഇവൻ അച്ഛനുള്ളതിന്റെ അസൂയാണ് അവന്. ഇതെനിക്ക് പറ്റത്തില്ല. ഇത്
பாருப்பா, இப்பதான்ப்பா மருந்து போட்டு வந்தேன் பாரு.
ഇന്ന് ഫുള്ള് ക്ഷീണമായിരുന്നു ഇവൻ, അറിയോ?
എന്തുവാ കുത്തിട്ടതിന്റെ പേരിലോ?
മരുന്ന്, ബോധം കിട്ടുന്നതിന്റെ മരുന്ന് യൂസ് ചെയ്തതിന്റെ വേറെ
அப்பா இவளுக்குலாம் தெரிஞ்சிச்சுப்பா.
പറ്റത്തില്ല. ഞാൻ കൊച്ചിനെ വളർത്തുന്ന എന്തിനാ? അവന് കൊണ്ടുപോയിട്ട് സൂചി കുത്താനാണോ? അല്ലല്ലോ.
നീ ഒന്ന് ചോദിക്കാ തന്നെ അവന്റെ അടുത്തത്.
അവനെ കണ്ടില്ല.
അതെ, അവൻ വരുമ്പോ ഞാൻ ചോദിക്കാം. നീ പറഞ്ഞ പോലെ അല്ലെങ്കിൽ സൂര്യ, നിന്നെ ഞാൻ കൊണ്ട് ഞാൻ കക്കൂസ് കഴിപ്പിക്കും.
കൊള്ളാം.
ഏ
കൊള്ളാം.
சத்தியம் நம்ப பாரு.
ആ അല്ല, സിറ്റിയിൽ നീ നല്ല പിന്നെ നന്മയുടെ പ്രതി കൂടെ അല്ല ഫ്രണ്ട് നിക്കണേ. അതോടെ പറഞ്ഞല്ലേ ഞാൻ അതുപോലെ വിശ്വസിക്കാം.
ആണ് ആണ്.
നിന്നെ പോലെ വിശ്വാസമല്ല പിന്നെയാണ് അവനെ.
சத்தியம் தான்ப்பா பாருங்க, உண்மையை சொல்றேன்ப்பா, நான் பொய் சொல்லல. நான் சொல்றது எல்லாமே ஊமான சத்தியம்பா.
നമ്മളെ വിശ്വാസം ഇല്ലെന്ന് സൂര്യ.
ശരി, ലോറ ഉണ്ടോ നോക്കട്ടെ. ഞാൻ ലോറ എടുത്ത് ചോദിക്കാം. ലോറ ഇല്ല, ലോറ ഇല്ല, കണ്ണാപ്പി ഇല്ല. ഇവരില്ലാതെ എങ്ങനെ ഞാൻ ചോദിക്കും? എങ്ങനെ? ഏ
ஆனா லோரா நீ வந்து ரொம்ப என்ன பாவம் பாத்துச்சுப்பா லோரா.
ലോറ എന്താ?
மாமி பாவம் அவனை விட்டுரு, இது மாதிரி பண்ணாதன்னு சொல்லி கண்ணாப்பி மாமா கிட்ட 10 டைம்ஸ் சொல்லிச்சு லோரா.
ആ
அவன் கொச்சி இல்ல விட்டுரு விட்டுருன்னு பறஞ்சான். ஆனா கண்ணாப்பி மாமாவுக்கு தான் ஒரு இதே இல்லப்பா, ரொம்ப வச்சு செஞ்சுட்டாருப்பா. போன்ல ரெக்கார்ட் பண்ணாரு தெரியுமா, இதுக்கு மேல நீ என்ன வந்து எதுவுமே கிண்டல் செய்யக்கூடாது, செய்தா உனக்கு வந்து உன் அச்சா அச்சம் இல்லை அது மாதிரி எல்லாம் சொல்லி கன்ஃபைன் பண்ணி மிரட்டி என்ன ஒரு மாதிரி பண்ணிட்டாருப்பா.
ചോദിക്കാം, നമുക്ക് ചോദിക്കാം.
എവിടെയും നടക്കുന്നതാണോ ഇതൊക്കെ?
അല്ല, ചോദിക്കാം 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 ചോദിക്കാം. വരട്ടെ, അവൻ വരട്ടെ, ചോദിക്കാം.
ஓகேப்பா.
വരുമ്പോ ചോദിക്കാവേ. ഞാനേ പമ്പ് വരെ ഒന്ന് പോയിട്ട് ഇപ്പൊ വരാം. പമ്പ്
பாய்.
പമ്പില്.
അതെ, ഈ കൊച്ചിന് അച്ഛനും അമ്മയൊന്നും ഇല്ലേ? പറഞ്ഞുവിടാ, പക്ഷെ പറഞ്ഞുവിടാറായില്ലേ?
കൊച്ചിന് അച്ഛനമ്മ ഇല്ലേ? നീയാണോ നോക്കുന്നേ?
இல்லம்மா இல்லம்மா, ஏஜே வந்து கொஞ்சம் பிரச்சனை ஆயிடுச்சு அவருக்கு.
കുട്ടിയുടെ അമ്മ അച്ഛനെ ഒന്ന് വിളിച്ചേ ഒന്ന്.
ചന്ദ്ര.
ഏ?
കൊച്ചിനെന്തോ ചെയ്ത് ചന്ദ്രൻ എന്തോ ചെയ്തവളെ.
ഇടിച്ച് പല്ലളൊക്കെ ഞാൻ കേട്ടത് ഞാൻ.
കരയുന്നവള്.
പിന്നെ എന്തായി എന്തായി?
മോളെ വിളിച്ചോണ്ട് പോയിട്ട് എന്തേലും പറഞ്ഞോ മോളോട്?
ഏ, കരയടാ നീ.
அவ கரையிறாவா?
ഹലോ.
ആ.
എന്തിനിത്? ഒരു മിനിറ്റ്.
PL കയറി, PL കയറി, PL.
കരയല്ലേ മോളെ, കരയല്ലേ, കരയല്ലേ, കരയല്ലേ.
PL കയറി ചന്ദ്ര.
കരയല്ലേ, കരഞ്ഞ വെടിയിച്ചൊല്ലും.
ஹலோ.
പട്ടിക്കുഞ്ഞാണോ? തു, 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 തു എന്ന്.
ഒന്ന് പറഞ്ഞ, കരഞ്ഞ വെടിയിച്ചൊല്ലെന്ന് പറഞ്ഞു.
ஹலோ, என்ன ஆச்சு? ஏன் அழுவுற? ஹலோ, நீ சம்சாரிக்கிறது உள்ள போகுது.
ഇനി അവള് പറയാ അവക്ക് അച്ഛനില്ല, ചന്ദ്രൻ അച്ഛനാവൂന്ന്.
പിന്നെ അങ്ങനെ ഞാൻ ഇവിടെ കയറി തൂങ്ങുമല്ലോ എന്നാ. ഈ പമ്പിൽ, ജോണിയാന്റെ പമ്പിൽ തൂങ്ങിച്ചാവും ഞാൻ.
ചത്ത്, അത് ചത്ത്, കുഞ്ഞ് ചത്ത്.
ബോസണ്ണ കൊന്നോ ബോസണ്ണ?
കൊലയാടി മോനെ.
ஐயோ.
അനാവശ്യം പറഞ്ഞോണ്ടല്ലേ.
ബോസണ്ണ എന്താ ബോസണ്ണ കൊന്നു?
എങ്ങനെടാ ഈ കുരുട്ട് ചത്തത്?